ഈ ഒരു തെങ്ങിന് രണ്ടായിരം റുപ്യ തരാമെന്ന് പറഞ്ഞിട്ട് ഒരാഴ്ചയായി അയാളിങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കണേ. അപ്പം ഞാനച്ഛൻ നാട്ടിൽ പോവാണ് നാളെ, നാളല്ല മറ്റന്നാൾ മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പം ഞാനച്ഛാ ഇപ്പം ഞാൻ പോകേണ്ട ആളാണ്. അപ്പോൾ അവർ വിളിച്ചിട്ടിപ്പം ഇന്ന് തെങ്ങ് കയറാൻ വേണ്ടി വന്നതാണ്. ഞാനിപ്പോൾ നാളെ രാവിലെ പോയി തെങ്ങ് കയറിയത്, ആ ക്ഷീണം കൊണ്ട് കിടന്ന് ഉറങ്ങിയതാണ്. അപ്പം ഇവിടെ ഈ മരം മുറിക്കണ മരം മുറിക്കണ ആൾക്കാരൊക്കെ വന്നേക്കണേ. ഈ കട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ കട്ട് ചെയ്ത് ഞങ്ങളുടെ ഈ മരങ്ങളാണ് മുറിച്ചിട്ടിരിക്കണത്. നിങ്ങൾ ഈ കട്ട് ഈ കട്ട് ചെയ്യുന്ന ആൾക്കാർ വന്നിട്ട് അപ്പോൾ അവർക്കിത് ദിമ ഇത്രയും വലിയ തെങ്ങിൻ്റെ മുകളിൽ അവർ കയറില്ല പറഞ്ഞു. ഇത്രയും ഇത്രയും വലിയ തെങ്ങിൻ്റെ മുകളിൽ അവർ കയറില്ല എന്ന് പറഞ്ഞു. അല്ലാണ് ആ തെങ്ങിൻ്റെ മുകളിൽ തെങ്ങേറ്റക്കാർ ഇവർ ഈ മരം മുറിക്കണ ആൾക്കാർ കയറില്ല പറഞ്ഞപ്പോൾ പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു അവർ കയറുന്നില്ല, ജനെ കയറണം എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം ഞാൻ കയറാൻ വേണ്ടി ഇവിടെ വന്ന ഇവിടെ ഗ്രാൻഡ് റോഡ് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഈ വന്നിക്കണത്. അപ്പം എന്തായാലും ഏതായാലും നാട്ടിൽ പോവല്ലേ, അവർ രണ്ടായിരം രൂപ തരും. കാരണം അത്രയും വലിയ തെങ്ങ് നമ്മളെ നാട്ടുകാരെങ്കിലും രണ്ടായിരം രൂപ തരുമോ? സംഭവം ഇത്ര വലിയ ഹൈറ്റുള്ള തെങ്ങാ, മൂന്ന് തെങ്ങിൻ്റെ ഹൈറ്റുണ്ട്. അതിന്മേൽ കയറാൻ ആളെ കിട്ടണില്ല. പിന്നെ എന്താണ് ആൾക്കാർ അവരൊക്കെ നടന്നു പോണത് അതിൻ്റെ ഉള്ളിൽ. പിന്നെ ജനങ്ങളെ മേൽക്ക് വീഴുകയാണ്. അത് വിചാരിച്ചിട്ട് ഞാൻ കയറി കൊടുക്കാൻ വന്നതാ. അല്ലെങ്കിൽ ഇപ്പം ഞാൻ രാവിലെ പണിയെടുത്തിട്ട് വന്നാ. ഇവിടെ കാണി സിനിമ നടൻ നിൽക്കണൊക്കെ
Manu
എന്താ കാണാൻ മമ്മൂട്ടിയുടെ ലുക്കൊക്കെ കാണി. Hi hi Shamsu bhai, how are you?
Fine.
Very you think in the gold in the coconut drink. എവിടെയാണ് ഇപ്പോൾ എവിടെയാണ് പണിയെടുക്കണത് ഇംഗ്ലീഷിൽ?
അതെ, പിന്നെ ഇപ്പൊ നമ്മളിവിടെ പണിയെടുക്കാൻ വന്നേക്കണത് ആ തെങ്ങ് കയറാനാണ്.
I don't എന്താ പേര്? ആ ആ അത് കേട്ടി കാട്ടിക്കൊടു.
കണ്ട കാട്ടിക്കൊടുത്തില്ലേ? ഇത് വേശ്യാലയമാണ്.
ഏതാ സാർ?
അതായത്
ആ വേശ്യാലെന്ന് പറഞ്ഞാൽ ഡ്രസ്സും കുപ്പായം മാറ്റണതാ? ഏ
അതല്ലെന്ന് ഇപ്പൊ ഇറച്ചി കച്ചവടം, മാംസ കച്ചവടം.
ആ വേശ്യാല അത് ഇവിടെ, അത് ഇവിടെയാണ്.
ആ അത് കാട്ടിക്കൊടുത്ത ബിൽഡിങ്, ആ മൊത്തം കാട്ടിക്കൊടുത്ത ബിൽഡിങ്.
അത് ശരി, ഇവിടെയാണല്ലേ.
അവിടെ നിൽക്കണ ആൾക്കാരെ കണ്ട, അതൊക്കെ പടുവന്മാരാ.
ആ അത് തന്നെ.
നീ ഒരു ഇത്തിരി നേരമാകുമ്പോ അതിന്റെ കൂടെ പോയാലും നിന്നെ വലിച്ചുകൊണ്ട് പോയിട്ട് പറയും ലടുക്കി മണത്തേക്കാ അച്ഛാ ലടുക്കിയേ എന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ എത്രയെന്ന് ചോദിക്കുമ്പോ ആയിരത്തി അഞ്ഞൂറുമൊക്കെ സ്റ്റാർട്ടാവും.
ആ തന്നെ.
ഇതിനെ പറയുന്നത് കോൺഗ്രസ് ഹൗസാണ്. ഇത് വി ഐ പി ഇതാണ്.
ആ
കാരണം ബിയർ ബാറിലെയും പെണ്ണുങ്ങൾ, ഇവിടെ ഡാൻസ് കാർത്തി പെണ്ണുങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്.
ആ
ഏഹ് പിന്നെ റെഡ് സ്ട്രീറ്റ് ഉണ്ട്.
അത് ശരി. ആ ആ
അതിപ്പോ ഒരു നിർത്തലാക്കിയേക്കണ്.
ആ അത് ശരി.
നിർത്തലാക്കി അത് വഴിക്കൊന്നും ഇപ്പൊ അധികമില്ല. പിന്നെ കാമാട്ടിപ്പുര, പല പേരിലുമാണ് ഈ ഈ വേശ്യാലയം അറിയപ്പെടുന്നത്.
ആ തന്നെ.
ഇതിപ്പോ വി ഐ പി ആണ്, കോൺഗ്രസ് ഹൗസ്.
എന്നാ വരും ഞങ്ങൾക്ക് ഞങ്ങളിത് തെങ്ങേറ്റ് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടാ.
ഇല്ല, ഇവിടെ ഒന്ന് കാട്ടിക്കൊടുത്ത് അവിടെ നിൽക്കണവരൊക്കെ.
അല്ല അവിടെ പോവുക ഞങ്ങൾ ഞങ്ങൾ തെങ്ങേറിട്ട് നമുക്ക് അവിടെ അവിടെ പോവാം. ഞങ്ങൾ ഈ തെങ്ങിൻ്റെ നമ്മൾ മുടി കളഞ്ഞിട്ടേ എന്നിട്ട് ഇനിയിപ്പോൾ ആ പണിക്ക് പോകാൻ നിൽക്ക് കുത്തി.
അതെ, ഇല്ല നമ്മ പണിക്കുമല്ല, ഇവിടൊക്കെ എല്ലാം കാട്ടിക്കൊടുക്കണം.
വേറെ പണിയൊന്നുമില്ലേ, ഒറ്റ തരുന്നതാണ് പത്ത് ഉറുപ്പ ഉണ്ടാക്കിക്കോളി.
ഇല്ല, ബോംബെയിലെ എല്ലാ കാര്യങ്ങളും എല്ലാ സ്ഥലങ്ങളും പറഞ്ഞു കൊടുക്കണം.
ഞങ്ങളേ ബോംബെൻ്റെ എല്ലാ സ്ഥ ആ ആ ആ ആ
ചിലവർ സുതാര്യമായിട്ട് ചോദിക്കുമെന്ന് നാട്ടിൽ നിന്ന് വന്നാല് ഷംസുക്ക ആ സ്ഥലം എവിടെയെന്ന് ചോദിക്കും. മോനെ എന്തിനാന്ന് ചോദിക്കും. ആ വഴിക്ക് പോകണ്ട മോനെ, ഞാൻ പത്ത് മുപ്പത്തിമൂന്ന് വർഷമായിട്ട് ഞാൻ പോയിട്ടില്ല.
ആ
അത് നല്ല വഴി പറഞ്ഞു കൊടുക്കും ഞമ്മ.
നല്ല മനുഷ്യനാണ്.
പിന്നെ അവരെന്തിനു പോണം?
ഞങ്ങൾ ഞങ്ങളേ ഞങ്ങൾ ഞങ്ങൾ ആ പണിക്കൊന്നും നിൽക്കൂലട്ടോ പൊന്നാര മക്കളെ. ഞങ്ങൾക്ക് എന്ന് വെച്ചാൽ പടച്ചോനെ എല്ലാവർക്കും പേടിയാണ്. ദണ്ണം ബാബ സൂര്യയും മറ്റുള്ള ദീനും എടങ്ങേറും ബദിരീങ്ങളെ ബർക്കത്തിനായി അമ്മൈ കാക്കണം യാ റബ്ബനാ.
പോകൂല, ഗുളിക പിടിച്ചിട്ട് കിടക്കണം.
കണ്ടില്ലേ പടച്ചോനെ, ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ഇവിടെ നിന്നാണ് ഞാൻ പറഞ്ഞത് പടച്ചോനെ കാണാൻ പറ്റുമെന്ന്. അള്ളാഹിനെ റസൂലിനെയും കാണാൻ പറ്റുന്ന അത്രയും ഹൈറ്റിൻ്റെ മുകളിൽ കയറിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കയറി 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 അത് വരാണ്ട് എത്തുമ്പോണ്ടല്ലോ കയ്യും കാലൊക്കെ കണ്ട് കൊയ്യുമ്പോൾ അവിടെ നിന്നിട്ട് തെങ്ങിൻ്റെ മുകളിൽ ഒരുപാട് നേരം സംസാരിക്കും. പടച്ചോനെ എന്തിനാ അത്രയും ഹൈറ്റുള്ള തെങ്ങുണ്ടാക്കിയത്, എന്താ റബ്ബെന്നിങ്ങനെ റബ്ബിനോടുണ്ട് എടുക്കുന്നതാണ്. അപ്പോൾ പടച്ചോനെ ഞാനും റസൂലും കൂടിയും അതുപോലെ മലക്കുകളും അതുപോലെ മരണപ്പെട്ടു പോയാലും ജീവിച്ച ആത്മാക്കളായിട്ട് ഇങ്ങനെ ഒരുപാട് നേരം മുകളിൽ സംസാരിച്ചും കൊണ്ടിരിക്കും. ഓക്കെ ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും ഞങ്ങൾക്ക് ഈ തെങ്ങേരി രണ്ടായിരം ഉറുപ്പിക എനിക്കൊരു സംശയക്കാക്കും മാഷാ അല്ലാ. ഒന്നും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ.